മൂപ്പരെ വോട്ട് കിട്ടിപ്പോരാൻ കുറച്ച് പണിയാ, ചിരിച്ചു തള്ളിടേണ്ടി വരും.
ചിറിമലൊന്നും അത് അന്ത ബുകൂല. മൂപ്പർക്ക് 55 വയസ്സായിണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാഞ്ഞ ബുദ്ധിയാ. എന്തായാലും മുട്ടി നോക്കാം, വരി.
ബാപ്പുവാക്ക, എന്തൊക്കെയാ നിങ്ങളെ വർത്താനം? കുറെ കാലമല്ല കണ്ടിട്ട്, എന്താ സുഖല്ലേ?
ആ സുഖാണ്. എന്തേ പോന്നത്?
വോട്ട് ചോദിക്കാൻ വന്നതാണ്, നമ്മളെ കാര്യം മറക്കണ്ട.
ആ, ആരാ നിങ്ങളെ സ്ഥാനാർത്ഥി?
ഞാൻ തന്നെ ബാപ്പുക്ക, നിങ്ങളെ കുട്ടിപ്പാ.
ആ അതന്നെ, നാം അറിയണ നമ്മളറിയണ നമ്മളെ കുട്ടി.
ആ, അപ്പൊ ഇജ്ജാണ് സ്ഥാനാർത്ഥി അല്ലേ? എന്താ എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത?
പെട്ട് പെട്ട്.
മതി, തോനെ കൊരക്കണ്ട. ഞാൻ പഴയ പ്രീഡിഗ്രിക്കാരനാ. അപ്പം എന്നെ ഭരിക്കാനും നാട് ഭരിക്കാനൊക്കെ ഉള്ള ആളിന് എന്ത് വിദ്യാഭ്യാസം ഉണ്ട് എന്നുള്ളത് അറിയണല്ലോ. അതറിയാൻ വേണ്ടി ചോദിച്ചതാ.
ബാപ്പുവാക്ക, നിങ്ങളിതൊന്നാണ് പിടിച്ചാണി, ഇങ്ങോട്ട് നല്ലോണം ഒന്നാണ് വായിച്ച്.
ഇതെന്താ ഇത്?
ഇത് ഞങ്ങൾ ഈ വാർഡിൽ ചെയ്യാൻ പോണ വികസന പ്രവർത്തനങ്ങളുടെ ലിസ്റ്റാ. നല്ലോണം ഒന്നാണ് വായിച്ചാളി, എന്നിട്ട് വോട്ടാണ് കുത്തിക്കളി.
ബാബുവാക്ക, പ്രാവശ്യം നമുക്ക് പൊളിക്കണം.
ആ പൊളിക്കണം. അതിൻ്റെ മുമ്പ് നമുക്ക് ചെറിയൊരു പണിയുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങൾ ചെയ്യാന്ന് പറഞ്ഞ പണികളുടെ ഒരു ഷീട്ട് എൻ്റെ അടുത്തുണ്ട്. അത് നിങ്ങൾ എന്തൊക്കെ ഇവിടെ ചെയ്തേണെന്നുള്ളത് ഞാനൊന്ന് നോക്കട്ടെ. ഇങ്ങോട്ട് തീരുമാനിക്കുക, പൊളിക്കണോ അതോ പടുക്കണോ എന്നൊക്കെ.
നിങ്ങളിപ്പോൾ എന്തിനാ അതൊക്കെ നോക്കണത്? നിങ്ങൾക്ക് ആ വോട്ടങ്ങ് ചെയ്താ പോരെ?
പോരാ, കുറേയൊക്കെ ചോദിക്കലും പറയലൊക്കെ വേണം. തെരഞ്ഞെടുപ്പിൻ്റെ സമയമാകുമ്പോൾ മാത്രം ഇളിച്ചു കാട്ടി വരുന്ന പണി എൻ്റെ അടുത്ത് നടക്കൂല. ഇപ്പം തന്നെ ഓലെ പിടിച്ചില്ലെങ്കിലേ പിന്നെ ഓലെ കാണണമെങ്കിൽ 5 കൊല്ലം കഴിയണം.
ഓനോട് പോയി ചോദിച്ചിട്ടെന്താ കാര്യം?
ഇങ്ങനെ ഓരോരുത്തരും ചോദിക്കാൻ തുടങ്ങിയാലേ നാട് നന്നാവുള്ളൂ.
നിങ്ങളൊരാൾ ചോദിച്ചു പറഞ്ഞപ്പോൾ നാട് നന്നാവുമല്ലേ?
അന്നെ പോലത്തെ ആളുകൾ അന്തല്ലാതെ വോട്ട് കുത്തിയിട്ടാ നാട്ടിൽ വിവരും വിദ്യാഭ്യാസവും യോഗ്യതയില്ലാത്ത ആളുകൾ നേതാക്കന്മാരും മന്ത്രിമാരും ഒക്കെ ആയിട്ട് വരുന്നത്.
നിങ്ങൾ മുണ്ടാതെ ആ വോട്ട് ആ ചങ്ങായിക്ക് അങ്ങ് കുത്തിക്കാളി.
കുറേ കുത്തിയതല്ലേ, ഇനി ഞാനൊന്ന് നോക്കട്ടെ കുത്തണോ കുത്തണ്ടേന്ന്. ഈ ആൽമാറിൻ്റെ ചാവി ഇങ്ങോട്ട് എടുത്താ.
ആ അസർപ്പേ പറയടാ. ഇല്ലടാ, ഞാൻ ഇവിടെ ഉണ്ട് തന്നെ. എന്നാ പോലെ ഈ അവിടെ നിൽക്ക്, ഞാൻ 2 മിനിറ്റ് കൊണ്ട് അവിടെ എത്തും. അത് പ്രശ്നമില്ല, അത് പ്രശ്നമില്ല.
ഇതാണ് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ഈ വാർഡിൽ ചെയ്യാന്ന് പറഞ്ഞ പരിപാടികളുടെ പട്ടിക. ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് പറഞ്ഞു തരി. ഏടെ പോയോലൊക്കെ? ഒറ്റ ഒന്നിനി കാണുന്നില്ലല്ലോ. ഒക്കെ തടിയെടുത്തോ? നിങ്ങൾ ഇങ്ങോട്ട് വരി, നിങ്ങൾക്ക് ഞാൻ നല്ലോണം വോട്ട് തരാം. ഈ രണ്ട് ചീട്ടും എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാവും. 5 കൊല്ലം കഴിയുമ്പോൾ ഇനി നിങ്ങൾ വരുമല്ലോ വിളിച്ചു കാട്ടിയിട്ട്. ഈ ബാപ്പുവിൻ്റെ തടിമേൽ റൂഹുണ്ടെങ്കിൽ അന്ന് കാണാം. ആ.